ഗൗതമ ബുദ്ധൻ 8 വർഷക്കാലം കഠിനമായ സാധന ചെയ്തു. കഠിനമെന്നാൽ അതികഠിനമായ സാധന. അദ്ദേഹം വളരെ ശോഷിച്ചുപോയി. കാരണം നാളുകളോളം മാസങ്ങളോളം അദ്ദേഹം ഭക്ഷണം കഴിക്കാതിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ അറിയാം, പക്ഷേ താൻ സ്വതന്ത്രനല്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. അന്നൊരു പൗർണമി നാളിൽ, ഇന്ന് നാം ആ ദിനത്തെ ബുദ്ധ പൗർണമി എന്ന് വിളിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഈ ഒരു തീരുമാനത്തോടെ ആ മരത്തിന് കീഴെ ഇരുന്നു. ഞാനിവിടെ ഇരിക്കും, ഒന്നുകിൽ ഞാനതറിയണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ മരിക്കും. എന്നിട്ട് അവിടെ ഇരുന്നു. പിന്നെ ഏതാനും നിമിഷങ്ങളെ വേണ്ടി വന്നുള്ളൂ. ഞാൻ പറയുന്നത് അദ്ദേഹം 8 വർഷം പാഴാക്കി കളഞ്ഞു. കാരണം അതൊരു പാതയാണെന്ന് അദ്ദേഹം കരുതി. ഒരു പാത എന്നാൽ ദൂരമുണ്ട്. നിങ്ങളും നിങ്ങളും തമ്മിൽ എവിടെയാണ് ദൂരം? അകലമില്ലാത്തപ്പോൾ ആകെ ചെയ്യേണ്ട കാര്യം ഉള്ളിലേക്ക് തിരിയുക മാത്രമാണ്. നിങ്ങൾ കരുതുന്നു ജീവൻ ഇവിടെയാണെന്ന്. അതിവിടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ പിന്നെ ഒന്നുമില്ല. നിങ്ങളത് എപ്പോൾ ചെയ്യും? അത് സംഭവിക്കാതിരിക്കാൻ കാരണം നിങ്ങളുടെ മുൻഗണന അതല്ല എന്നതാണ്.